കരയുന്നു എസ് എഫ് ഐ മോങ്ങുന്നു, കരയുന്നു എസ് എഫ് ഐ മോങ്ങുന്നു, കണ്ണീര് മൊലിപ്പിച്ച് മൂക്കളയൊലിപ്പിച്ച് കരയുന്നു എസ് എഫ് ഐ മോങ്ങുന്നു, കൂടെ കരയുന്നു ഡിവൈഎഫ്ഐ മോങ്ങുന്നു. ചതിച്ചതാ, ചതിച്ചതാ, പിന്നിൽ നിന്നുള്ള ചതി. കട്ടപ്പ പോലും ഇമ്മാതിരി ചതി കാണിച്ചിട്ടില്ല. ആ
എല്ലാ പ്രശ്നവും സോൾവ് ആയതാണ് ഇപ്പൊ ചിലർക്ക് പ്രശ്നം അല്ലേ?
ഏ അപ്പൊ സോൾവ് ആയോ നിങ്ങളുടെ പ്രശ്നങ്ങൾ?
സോൾവ് ആയി, സോൾവ് ആയി. ഇന്നലെ ഗവർണർ ഞങ്ങളുടെ മുഖ്യന്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞു ഇനി ഭാരതാംബയെ ഇനി കൊണ്ടുവരില്ലെന്ന്.
ഏ
ആ ആ പറഞ്ഞു, കാല് പിടിച്ചു, ആ കാല് പിടിച്ചു, മുഖ്യന്റെ കാല് പിടിച്ചു, മുഖ്യന്റെ കാല് ഗവർണർ.
കാല് പിടിച്ചു. ആ ഇങ്ങനെ പോയി നിന്നത് ഞങ്ങൾ കണ്ടായിരുന്നു മുഖ്യൻ.
അപ്പൊ മുഖ്യന്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞു ഇനി ഭാരതാംബയെ കൊണ്ടുവരൂലെന്ന്.
ഉം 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 ഉം.
ആ ഞങ്ങളെ മുഖ്യന്റെ ആരെന്ന് വിചാരം.
അതെ അല്ലെ, അതെ. രാജ്ഭവനിൽ ചെന്നിട്ട് മുഖ്യൻ പറഞ്ഞു, ഇത് കാലാന്നോർത്ത് ഞാൻ പിടിക്കുവാ, പ്രശ്നം ഉണ്ടാക്കരുതണ്ണാ, പ്രശ്നം ഉണ്ടാക്കരുതണ്ണാ.
ഇത് ഗവർണറുടെ കാല്, ഇത് അത് മുഖ്യന്റെ കാല്, മുഖ്യന്റെ കാല്, മുഖ്യന്റെ കാല് ഗവർണർ പിടിച്ചു.
ആ നാണമുണ്ടോട്? ആ മുഖ്യന്റെ കാല് ഇവിടെ എന്തൊക്കെയായിരുന്നു രാജ്ഭവനിൽ?
എന്നിട്ട് മാപ്പും പറഞ്ഞു.
ചിരി, കളി, ചായ കുടി.
അതാണ് ഞങ്ങളുടെ മുഖ്യമന്ത്രി. കണ്ടോ, ഗവർണർമാരെ ഇങ്ങനെ വേണം.
ഏ നിങ്ങൾ ഇതുവരെ അതല്ലല്ലോ പറഞ്ഞോണ്ടിരുന്നത്.
ആ
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ കേരള സർവകലാശാലയിൽ കയറി നിന്നുകൊണ്ട് എടോ ചെറ്റേ സംഘി ഗവർണറെ തന്നെ ഞങ്ങൾ കെട്ടുകെട്ടിക്കും, തെമ്മാടി റോഡിലിട്ട് തല്ലും എന്നൊക്കെ അല്ലേ നിങ്ങൾ ഗവർണറെ വെല്ലുവിളിച്ചത്? വിദേശത്ത് പോയ ഞങ്ങളുടെ മുഖ്യനൊന്നിങ്ങ് വന്നോട്ടെ, ആണുങ്ങളില്ലാത്ത നേരത്ത് കേറി തോന്നിവാസം കാണിച്ചതും പോരാ, ഞങ്ങളുടെ മുഖ്യനൊന്നിങ്ങ് വന്നോട്ടെ എന്നും പറഞ്ഞ് നെഞ്ചു വിരിച്ചു നിൽക്കുകയായിരുന്നു എസ് എഫ് ഐയും ഡിവൈഎഫ്ഐ.
അത് പിന്നെ എല്ലാം സോൾവ് ആയി.
ഒടുവിൽ S F I ഡിവൈഎഫ്ഐ സംഘത്തിന്റെ കാല് വാരി മുഖ്യൻ രാജ്ഭവനിൽ പോയി ചായ മടയും തിന്നിട്ട് തിരിച്ചു വന്നു.
അങ്ങനെയല്ല പറഞ്ഞെല്ലാം സോൾവ് ആക്കിയിട്ടുണ്ട്.
ഏ
ഇനി ഭാരതാംബയെ കൊണ്ടുവരില്ലെന്ന് ഗവർണർ ഉറപ്പ് തന്നിട്ടുണ്ട്. ആവശ്യമില്ലാതെ ബി സിയുടെ ഈ പവറില്ലേ, ബി സി അല്ല ചാൻസലറുടെ പദവി അനാവശ്യമായിട്ട് ഉപയോഗിക്കൂല എന്നും പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, നിങ്ങളുടെ എസ് എഫ് ഐയുടെ പ്രശ്നം
ഇനി അപ്പുറം എന്ത് വേണം? ആ
എപ്പ പറഞ്ഞായിരുന്നത്?
അതൊക്കെ പറഞ്ഞില്ലേ?
എവിടെ ഭാരതാംബയുടെ കാര്യം ഓക്കെ, പിന്നെ ചാൻസലറിന്റെ പദവി ഉപയോഗിക്കുന്നത് എനിക്ക് വേണം എഴുന്നേറ്റ്.
പറഞ്ഞ്. ഓ ഭാരതാംബയുടെ കാര്യം എന്ന് വെച്ചാ അനാവശ്യമായിട്ട് ഉപയോഗിക്കൂലെന്ന്, ചുമ്മാ ആവശ്യം.
അതിനാവശ്യത്തിന് ഉപയോഗിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയില്ല, പിന്നെ എങ്ങനെയാ അത് അനാവശ്യമാവുന്നത്?
അത് പിന്നെ കോംപ്രമൈസ് ആയി, എല്ലാം കോംപ്രമൈസ് ആയി, എല്ലാം കോംപ്രമൈസ് ആയിട്ടുണ്ട്.
ആ അതെ അതെ, എല്ലാം കോംപ്ലിമെന്റ്സ് ആയതിൽ കലി ഇളകി നിൽക്കുകയാണ് കുട്ടിക്കമ്മികൾ.
ആ എല്ലാം കോംപ്രമൈസ്. ആ അതെ.
ഉം ഷിജു ഖാനൊക്കെ ഭയങ്കര ചൊറിച്ചില്ല.
എന്തിന് ചുമ്മാ കിടന്ന് അടി കൊള്ളണോ അവിടെ യൂണിവേഴ്സിറ്റി അവിടെ പോയി?
ഉം ആ നിങ്ങളല്ലേ യൂണിവേഴ്സിറ്റി പോയി അടിയുണ്ടാക്കിയത് മുണ്ട് പൊക്കിയത്.
അതേന്നെ ഞാൻ പറഞ്ഞത്, അവിടെ രാജ്ഭവനും പോയി അടി കൊള്ളണോ? എല്ലാം സോൾവ് ആക്കി മര്യാദയ്ക്ക് ഇരിക്കണോ?
ഇതാ ഇതാണ് ഇപ്പൊ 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 എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
മുഖ്യനെ നമ്പിനാൽ
എന്ത് ഒരു നോക്കൂ, ഒരു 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 സംസ്ഥാനത്തിന്റെ തലവൻ ഒരു ഒരു റവാഡ എപ്പ അടിച്ചു?
വെറുതെ ആ റവാഡയുടെ അടി കൊണ്ട് ഇവന്മാരെല്ലാം കൂടെ ആ കേരള യൂണിവേഴ്സിറ്റി ഏ ആദ്യ ആദ്യത്തെ ദിവസം റവാഡയുടെ പോലീസ് നിങ്ങളെ പിടിച്ചു കയറ്റി.
ഞങ്ങൾ അടിച്ചോ?
രണ്ടാമത്തെ ദിവസം കളി കയ്യിന്ന് പോയപ്പോഴത്തേക്ക് റവാഡയുടെ പോലീസ് നിങ്ങളുടെ ചന്തിക്കടിച്ചു.
ചന്തിക്കടിച്ച അത് സാരമില്ല.
കേസ് കൊടുക്കണം പിള്ളേച്ച, കേസ് കൊടുക്കണം.
ഞങ്ങളുടെ ഈ പ്രവർത്തനം കൊണ്ടാണ് ഗവർണർ ഒരു വരുതിയിലെത്തിയത്. ഞങ്ങളുടെ സമരം വിജയിച്ചു.
ആ അതെ അതെ, ഏത് വരുതിയിൽ എത്തണമെന്ന് ഗവർണർ തീരുമാനിക്കും.
മുഖ്യൻ വരച്ച വരയിൽ ഗവർണർ നിന്നു.
ആ
ഗവർണർ ഇനി ഭാരതാംബയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആരുടെ വിജയം?
അതെ.
സമരം ചെയ്ത ഞങ്ങളുടെ വിജയം
അല്ല, നിങ്ങളുടെ സമരം ഭാരതാംബ ആയിരുന്നില്ലല്ലോ പ്രധാന പ്രശ്നം.
ആണ്. അതിന് ഒരു പ്രശ്നം അതായിരുന്നില്ലേ? ഭാരതാംബയെ അനാവശ്യമായിട്ട്
വി സിയെ ഞങ്ങൾ വി സിയെ ഞങ്ങൾ മറ്റേ സർവകലാശാല കയറ്റിക്കില്ല, ഗവർണറെ ഞങ്ങൾ സർവകലാശാലയിൽ അടുപ്പിക്കില്ല.
എന്ത് പ്രശ്നത്തിനായിരുന്നു ഭാരതാംബ അനാവശ്യമായിട്ട് കൊണ്ടുവന്നതിനല്ലേ? പിന്നെ രജിസ്ട്രാറെയൊക്കെ ഇതാക്കിയതിനല്ലേ?
അതെ അതെ.
എന്നാലും ഒരു പ്രശ്നത്തിലും ഞങ്ങളുടെ സമരം വിജയം കണ്ടു. ഇനി ഭാരതാംബയെ കൊണ്ടുവന്ന് പ്രശ്നം ഉണ്ടാക്കൂലെന്ന് ഗവർണർ ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വി ശിവൻകുട്ടി മന്ത്രിയാണ് ഈ വിഷയം ഇത്രയും വഷളാക്കിയെന്ന് കുറ്റം പറഞ്ഞു.
ആ എങ്ങനെ കുറ്റം പറയാതിരിക്കും? വെറുതെ ആവശ്യമില്ലാത്തടത്ത് കയറി മറ്റേ ഡയലോഗ് അടിക്കാൻ ചെന്ന് കഴിഞ്ഞാ പിന്നെ എങ്ങനെ ഇത്?
വി ശിവൻകുട്ടിയാണ് ഇത് ഇത്രയും വഷളാക്കിയത്. പി പ്രസാദ് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയി, വി ശിവൻകുട്ടി വഷളാക്കിയെന്ന്.
ആ
ഉം ഞങ്ങളുടെ ധീരശൂര പരാക്രമിയായ മന്ത്രി നല്ല നല്ല മാസായിട്ട് ആ പ്രോഗ്രാമിൽ നിന്ന് ഇറങ്ങിപ്പോയത് കൊളാക്കിന്ന് ഗവർണർ പറയണം.
ധീരശൂര. ഉം ഉം ആ ഉം ഉം
ഉം ഉം ഇതൊക്കെ ഞങ്ങൾ കുറെ കേട്ടിട്ടുണ്ട്. ആ ഞങ്ങൾക്ക് ഒന്നുമില്ല, ഞങ്ങൾക്ക് മാസ് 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 ഭാരതാംബയുടെ രീതി.
ഉം അല്ല അല്ല, പിണറായി വന്നാ മറ്റേ മറ്റേ ചെറവാടാന്ന് ആറിലേക്കറെ മൂക്കി കയറ്റുമെന്നായിരുന്നല്ലോടോ നിങ്ങളുടെ കുട്ടി സഖാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് പിന്നെ ഞങ്ങളുടെ മുഖ്യൻ ഇപ്പോ പണ്ടത്തെ പോലെ അടിയും ബഹളവും ഒന്നും ആഗ്രഹിക്കുന്നില്ല. എല്ലാം സമാധാനപരമായിട്ട്,
അതെ, തൊട്ടി സ്വഭാവം ഒന്നും ഞങ്ങളുടെ മുക്കിനിപ്പ ഇല്ല.
അങ്ങനെയല്ല, എല്ലാം സമാധാനമായിട്ട് നയതന്ത്രപരമായിട്ട് അദ്ദേഹം എല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു.
ആ അതെ, നയതന്ത്രപരമായിട്ട് പരിഹരിക്കാൻ ചെന്നില്ലെങ്കിലേ കളി കാര്യമാകും.
അങ്ങനെയൊന്നുമല്ല, ഒരു സംസ്ഥാനത്തിന്റെ തലവൻ എന്ന രീതിയിൽ വളരെ പക്വതയോടെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെട്ടത്.
ഏ എന്നിട്ട് പക്വതയോടെ സമസ്ത വിഷയത്തിൽ എന്താ ഇടപെടാത്തത്?
ആ സമസ്ത ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന പ്രശ്നമല്ല, മിണ്ടാതിരിക്കാം.
ആ സമസ്ത നമ്മുടെ കയ്യിൽ നിൽക്കൂല, അതാണ് പ്രശ്നം.
ഇതൊക്കെ നമ്മള്
ഇവിടെ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറയുന്നുണ്ട് അങ്ങനെ സമസ്തയുടെ സൗകര്യത്തിനനുസരിച്ചൊന്നും സ്കൂളിന്റെ സമയം മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ ഈ വിഷയത്തിൽ ഇതുവരെ മുഖ്യമന്ത്രി അണ്ണാക്കി കൈയിട്ട് നോക്കിയിട്ട് നാക്ക് കാണുന്നില്ല. ഉം
പുള്ളി ഇപ്പോഴല്ലേ ഹെൽത്ത് ഓക്കെ ആയിട്ട് വന്നത്. ആദ്യത്തെ പ്രശ്നത്തിൽ ഇടപെട്ട് കഴിഞ്ഞു, ഇനി അടുത്ത സമസ്തയാണ്.
ആ ഇവിടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി സംസാരിക്കണ്ടേ ആ വിഷയത്തിലൊക്കെ?
ഉം അടുത്ത സമസ്തയിലോട്ട് വരുന്നതേ ഉള്ളൂ. അതെ, ആദ്യം ഒരു പ്രശ്നം ഒതുക്കട്ടെ, ഒതുക്കി കഴിയട്ടെ, ഗ്യാപ്പ് കൊടുക്കൂ പുള്ളിക്ക്.
ആവശ്യത്തിലധികം ഉണ്ടല്ലോ. ആ ആ ആ ആര് നിങ്ങൾ?
അതെ, ഓരോന്നായിട്ട് പരിഹരിച്ചു വരണ്ടേ. ഒന്ന് അമേരിക്കയിലേക്ക് പോയിട്ടെന്നപ്പോ ഇവിടെ എല്ലാം കുളം തോണ്ടി വെച്ചില്ലേ? ഞങ്ങള് എല്ലാ പ്രശ്നങ്ങളും കൂടി വന്ന് മുമ്പ് നിൽക്കല്ലേ.
ആ
അപ്പൊ ഓരോന്നായിട്ട് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോണം.
എടോ അതവിടെ നിക്കട്ടെടോ, എന്തിനാടോ വി എസിനെ കാണാൻ പോയത് പിണറായി?
ഉം പിന്നെ അറിയാലോ അവസ്ഥ, അദ്ദേഹത്തിന്റെ നില ഗുരു.
അതെ, അദ്ദേഹത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയത്തില്ലേ? പിന്നെ എന്തിനാ അങ്ങോട്ട് വിട്ടത്?
ഞങ്ങൾ മുഖ്യ പോയെന്ന് പറഞ്ഞു, കുഴപ്പമെന്തേ?
ഏ അമേരിക്കയിലേക്ക് പോയപ്പോ ആ മനുഷ്യൻ ഒന്ന് സ്വയമേ ശ്വസിച്ചു തുടങ്ങിയതല്ലേ ഇത് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്, ഞാനല്ല. ഉം.
ഉം.
മുഖ്യമന്ത്രി പോയതാ ഇപ്പൊ പ്രശ്നം. പിന്നെ പോണ്ടേ?
വേണ്ട, പോണ്ടായിരുന്നു പോണ്ടായിരുന്നു. ആ
പോയതാണ് ഇപ്പൊ കുറ്റം.
ആ
അപ്പൊ മുൻപ് പിന്നെ കാണാൻ പോണ്ടേ ഒരു അവസ്ഥ വന്ന് നിൽക്കുമ്പോ?
ആ അയ്യോ, അവസ്ഥയിലാക്കിയവരൊക്കെ തന്നെ പോയി കാണുന്ന ഓർക്കുമ്പോഴാ നമുക്ക്.
പോയില്ലെങ്കിൽ പോയില്ലേ പോയി.
ഉം അയ്യോ, വി എസിനോട് അങ്ങ് വഴിഞ്ഞൊഴുകി കിടക്കുവാ സ്നേഹം. ഓ വേടെ എഴുന്നേറ്റ് കിട്ടിയപ്പോഴൊക്കെ ആ മനുഷ്യന്റെ കാല് വാരിയിട്ടുള്ള ആളാണ്.
അത് എന്തിനാ ഈ അസമയത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്? അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ.
ആ ഉം ഏ സഹപ്രവർത്തകരോ?
അവര് സഹപ്രവർത്തകരായിരുന്നു, കാണും പോകും, നമുക്ക് പിന്നെ അല്ലതേ അവര് ഒരേ പാർട്ടിക്കാര്, ഒരേ തട്ടിൽ വളർന്നവർ, ഒരേ പാ ഒരേ പാർട്ടിയിൽ വളർന്നു വന്നവർ.
എന്റെ പൊന്നട്ടാവേ. ആ ആ ഒരേ നാട്ടിൽ എപ്പോഴായിരുന്നു വളർന്നത്? വി എസ് വി എസ് പിണറായിയെ വളർത്തിക്കൊണ്ട് വന്നു. എന്നിട്ട് എന്താണ് ഉണ്ടായത്?
അത് പിന്നെ പഴയ ഇതിലത്തൊന്നും ഊളാൻ കൂടിയിട്ട് പോകാതിരിക്കും, മിണ്ടാതിരിക്കുക.
ആ ആ ആ ആ അതെ അതെ, വളർത്തുന്നവരുടെ എല്ലാം കാല് വാരുന്ന ശീലമാണല്ലോ പിണറായിക്കുള്ളത്. അത് അതുപോലെ തന്നെ കാണിച്ചായിരുന്നു.
അത് ഞങ്ങൾ പിണറായി ഒന്നും പറഞ്ഞിട്ട് കേട്ടല്ലോ.
കഴിച്ചുണ്ടാകണോ കഴിച്ചുണ്ടാകണോ? ആ നാണം കെട്ട് മറ്റേ കേരള സർവകലാശാലയിൽ പോയി അടി അടി കൊണ്ടത് മാത്രം ബാക്കി.
ഒരു നാണക്കേടുമില്ല.
അവസാനം ആ നമുക്ക് നമുക്കത് അപ്പോഴേ അറിയാമായിരുന്നു, നമുക്കിത് അപ്പോഴേ അറിയായിരുന്നു.
ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങൾ
മറ്റേ ആറിലേക്കറെ കാണുമ്പോ മുഖ്യൻ കവാത്ത് മറക്കുമെന്ന്.
ഞങ്ങൾ സമരം ചെയ്തതിന് ഞങ്ങൾക്ക് പരിഹാരം കിട്ടും, ഭാരതാംബയെ കൊണ്ടുവരില്ലെന്ന് പറഞ്ഞോ? അത് ആരുടെ വിജയം? ഞങ്ങളുടെ എസ് എഫ് ഐയുടെ വിജയം തന്നെയാണ്.
ആ
ഞങ്ങൾ കൂടുതലും പ്രശ്നം ഉണ്ടാക്കി എന്തിനായിരുന്നു?
ആ
അനാവശ്യമായിട്ട് ഭാരതാംബയെ വലിച്ചഴിച്ച് ആ ഒരു പ്രോഗ്രാമിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഭാരതാംബെ വലിച്ചഴച്ചതിന് നിങ്ങൾക്കും കിട്ടിയല്ലോ ആവശ്യത്തിലധികം. മറ്റേ ഇവരുടെ കുട്ടിക്കമ്മികളെല്ലാം കൂടെ ചെന്നിട്ട് മറ്റേ വി ഡി സതീശൻ ഇവർ മറ്റേ ഇവിടെ
അത് പിന്നെ സമരം അറബിക്കടലിൽ
അറബിക്കടലല്ലേ പോണോ, മറ്റേ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവരാനാണ് ഇപ്പൊ പോണം പോണോ. ആ മറ്റേ വി ഡി സതീശൻ എന്തോന്നായിരുന്നു ബി ജെ പി ആസ്ഥാ അല്ല ആർ എസ് എസ് ആസ്ഥാനത്ത് പോയി അവിടെ പോയി കുനിഞ്ഞു നിൽക്കുന്നതിന്റെ ഒരു ഫോട്ടോ ഇവര് കാണിച്ചായിരുന്നു.
ഭാരതാംബയുടെ മുമ്പേ പോയി തൊഴുന്നു. ആ
തൊട്ടടുത്ത നിമിഷം പിണറായി മറ്റേ ഇവരുടെ ആർ എസ് എസ് ആസ്ഥാനത്ത് പോയി വണങ്ങി നിൽക്കുന്നതിന്റെ ഫോട്ടോ അവരും തിരികൊളുത്തിയതിന്റെ വീഡിയോ അവരും പുറത്തു. വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടായിരുന്നോ ഇവന്മാർക്ക്? മൊത്തത്തിൽ ഇടത് വലതിലൊരു ആർ എസ് എസ് നാറ്റം അടിക്കുന്നു.
ആ അത് പിന്നെ റെസ്പെക്ട്, നിങ്ങൾ റെസ്പെക്റ്റിനെ വേറെ കണ്ണൂടെ കാണുന്നത് ഞങ്ങളുടെ കുറ്റമല്ല
ഏ അല്ല, അപ്പൊ പിന്നെ മറ്റേ സർവകലാശാലയിൽ ഭാരതാംബ വന്നാൽ എന്താ കുഴപ്പം?
എന്ന് പറഞ്ഞ എല്ലായിടത്തും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ആ അപ്പൊ പകരം ഒരു ചെങ്കോണകം മതിയായിരുന്നു.
അവരുടെ അവരുടെ ആസ്ഥാനം അവരുടെ ആസ്ഥാനത്ത് കൊണ്ട് അവരുടെ ആസ്ഥാനത്ത് കൊണ്ടുവയ്ക്കട്ടെ.
ഒരു ചെങ്കോണകം ഒരു ചെങ്കോണകം വെക്കാം. ഉം
അതിനെന്താ? അതുപോലെ സർവകലാശാലയൊക്കെ കൊണ്ടുവച്ചാൽ ഞങ്ങൾ സമ്മതിക്കോ?
ആ അതന്നെ.
ഞങ്ങൾ സമ്മതിക്കോ?
ആ കോടതിയിൽ നീതിദേവതയെ വെക്കുന്നതിനോട് വരെ ഇവർക്ക് എതിർപ്പാ.
അനാവശ്യമായിട്ട് എല്ലായിടത്തും ഗവർണറുടെ രാജ് രാജ്ഭവൻ തന്നെ, ഛേ രാജ്ഭവൻ എന്താ ആർ എസ് എസിന്റെ കോട്ടയാണോ? അല്ലല്ലോ.
ആ
അതാ ഞങ്ങള് ഇറങ്ങി പോരുന്നത് ഓരോരോ മീറ്റിങ്ങിന്ന് ഇങ്ങനെ ഭാരതാംബയെ കാണുമ്പോ.
ആ അതെ, ഉത്തരം മുട്ടുന്നിടത്തുനിന്നല്ല ഞങ്ങൾ ഇറങ്ങി പോരും.
ഉത്തരം മുട്ടുന്നതിനടുത്തൊന്നല്ല, ഇതൊക്കെ കാണുമ്പോ ഞങ്ങൾ അനീതിക്കെതിരെ ഇറങ്ങിപ്പോന്നു, ചടങ്ങ് ബഹിഷ്കരിക്കും.
ആ എടാ എടാ നിങ്ങൾ എടാ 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 നിങ്ങൾക്ക് ശരി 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 നിങ്ങൾക്ക് ഭാരതാംബയെ കാണുമ്പോ അങ്ങ് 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 ഇളകി കേറും. അത് പോട്ടെ, ഒരു അത് അതിനോട് ഞാൻ യോജിക്കുന്നില്ല.
ആ കേറും കേറും
ഗവർണർ ഗവർണറിന്റെ സ്ഥാനത്ത് നിൽക്കണം. ഗവർണർ ഭരണഘടന ആ പദവിയിലിരിക്കുന്ന ആളാണ്, രാഷ്ട്രീയം കളിക്കാനുള്ള ആളല്ല കേട്ടല്ലോ. അത് പണ്ട് ആരിഫ് ഖാനോട് ഞാൻ ഇത് പറഞ്ഞായിരുന്നു കേട്ടല്ലോ. ആ അവിടെ ഭാരതാംബേനെ ഒന്നും കൊണ്ടുവയ്ക്കേണ്ട കാര്യമില്ല.
ബീഹാർ
പക്ഷേ ഭാരതാംബയെ കണ്ടപ്പോ നിങ്ങൾക്ക് അങ്ങ് കലി ഇളകി എന്ന് പറയുന്നത് നിങ്ങളുടെ എത്ര നേതാക്കളാണോ ആർ എസ് എസ് ആസ്ഥാനത്ത് പോയിട്ടുള്ളത്?
എടാ എടാ പറയുമ്പോ ഉണ്ടല്ലോ നിലപാട് എന്ന് പറയുന്ന ഒരു സാധനം വേണം.
ഞങ്ങൾ പറയുന്ന വയ്ക്കേണ്ടടുത്ത് വയ്ക്കണം, അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ.
ഏ പോകേണ്ടടുത്ത് മാത്രമേ പോകാവൂ, അത് നിങ്ങളോട് നമുക്ക് പണയാനുള്ളതാ.
സർവകലാശാല അത് പിന്നെ
എന്നിട്ട് വന്നൊരു വലിയ രാഷ്ട്രീയം കളിക്കുന്ന ഭാരതാംബയെ കണ്ടാ നമുക്ക് അങ്ങ് എപ്പിടപ്പിയാണെന്ന് എണീച്ചു പോട്.
അത് പിന്നെ എന്തായാലും ഞങ്ങളുടെ സമരം
ആർ എസ് എസിന്റെ എല്ലാ നേതാക്കളുമായിട്ടും പിണറായി തോളെ കൈയിട്ടാ നടക്കുന്നത്.
പിന്നെ ഒരു സഹകരണം വേണ്ട എല്ലാരും. വി ഡി സതീശന്
ആ നിങ്ങൾക്ക് ഇരുട്ടുവാക്കിനുള്ള നിങ്ങളുടെ സഹകരണം നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അത് പണ്ട് ഞങ്ങൾ സഹകരിച്ചിരുന്നു, പണ്ട് അമ്പത് വർഷങ്ങൾക്ക് മുന്നേ.
ആ പണ്ട് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ്.
ആ അത് മറക്കല്ലേ.
പക്ഷെ ഇനിയിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെത്തി നിൽക്കുമ്പോ വലിയ സഹകരണമായിട്ടുണ്ടത്. ഉം.
ഞങ്ങൾക്ക് വർഗീയതയോട് ഒരു സന്ധിയുമില്ല.
ആ, അയ്യോ, അയ്യോ, അബ്ബാ, ആ, എടാ, എടാ, പോട്, എടാ, പോട്.
ഞങ്ങൾക്ക് വർഗീയത വെറുപ്പാണ്, ഞങ്ങൾ വർഗീയതക്കെതിരാണ്.
ആ
ഞങ്ങളുടെ സമരം വിജയിച്ചിട്ടുണ്ട്. ഇനി ഭാരതാംബ വിഷയത്തിൽ ഞങ്ങൾ അടികൊള്ളു.
ഉം.
അപ്പൊ ഞങ്ങള്
എന്നിട്ട് അല്ല, എന്നിട്ട് എന്തിനാണ് നിങ്ങളുടെ എസ് എഫ് I ഡിവൈഎഫ്ഐക്കാരൊക്കെ കൂടെ സോഷ്യൽ മീഡിയയിൽ കടന്ന് കരയുന്നത്?
എന്തോന്ന് എന്തോന്ന് കരഞ്ഞേ?
ആ മുഖ്യൻ മറ്റേ രാജ്ഭവനിൽ പോയേന് ഭയങ്കര കരച്ചിലാണല്ലോ.
അത് പിന്നെ
ആ മോങ്ങലോട് മോങ്ങലാങ്ങ്.
ഞങ്ങൾ എത്ര മോങ്ങിയാലും ഞങ്ങളുടെ നേതാവ് എന്ത് ചെയ്യുന്നു അത് തന്നെയാണ് ഞങ്ങൾക്ക് വേദവാക്യം.
ആ അതാണ് ഞങ്ങക്ക് ഞങ്ങക്ക് ക്യാപ്സൂൾ ഇറക്കാനല്ലേ അറിയത്തുള്ളൂ.
അദ്ദേഹം എന്ത് ചെയ്തോ, അദ്ദേഹം തലമുത നേതാവ്, അദ്ദേഹം എന്ത് ചെയ്തോ അത് തന്നെയാണ്.
ചെല്ല് ചെല്ല് പോയി കുനിഞ്ഞ് പോ. ആ ചെല്ല് ചെല്ല് പോയി ഭാരതാംബയുടെ അവിടെ പോയി കുനിഞ്ഞില്ലേ പോ. പോ.
പിന്നെ ഞങ്ങൾക്ക് അതിന്റെ പണി.
ആ നിങ്ങൾക്ക് അതാ പണി.
ആ ആ ആ.
ആ അതേക്കൊന്ന് വലിയ ഡയലോഗ് അടിച്ചോണ്ട് കൊലക്കേടമുണ്ട്.